നമസ്കാരം. ബലിപെരുന്നാൾ ദിനത്തിൽ ഇസ്രായേൽ ഗസയിലേക്ക് അതിക്രൂരമായ ആക്രമണങ്ങൾ നടത്തിയ വാർത്ത ഞെട്ടലോടെയാണ് ലോകമറിഞ്ഞത്. നാൽപ്പത്തിരണ്ടിലധികം സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു വലിയ ജനസമൂഹത്തെ ഒറ്റയടിക്ക് ഇസ്രായേൽ ഇല്ലാതാക്കി. പലയിടങ്ങളിലും ഒരേ സമയം അതിതീവ്രമായ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, നടന്നു കഴിഞ്ഞു എന്നൊക്കെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇതിനിടയിൽ ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് ഹമാസും യുദ്ധമുഖം തുറന്നിരിക്കുകയാണ്. ഹമാസിന്റെ പ്രത്യാക്രമണം ശക്തമായതോടെ അഞ്ച് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും പതിനേഴ് ഇസ്രായേലി സൈനികർക്ക് മാരകമായ പരിക്കേൽക്കുകയും ചെയ്തു എന്ന വിവരങ്ങളും പുറത്തു വന്നു. അതായത് ഈ ബലിപെരുന്നാൾ ദിനത്തിൽ കൂടുതൽ കൂടുതൽ ഗസയിലെ ജനങ്ങളെ, പലസ്തീനികളെ കൊന്നൊടുക്കാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് അതിശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് ഹമാസും ആക്രമണം കടുപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഗസയെ തകർത്തെറിയാൻ, നാശോന്മുഖമാക്കാൻ സർവ്വസംഹാര നീക്കങ്ങളുമായി ഇറങ്ങിയിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന് ഹമാസിന്റെ അപ്രതീക്ഷിതമായ തിരിച്ചടി വലിയ വേദനയാണ്, അല്ലെങ്കിൽ ഞെട്ടലാണ് സമ്മാനിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതിനിടയിൽ ഹൂത്തികൾ മറുവശത്ത് ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണങ്ങൾ ഇനിയും തുടരുമെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇസ്രായേലിന്റെ പല മേഖലകളും ലക്ഷ്യമിട്ടുകൊണ്ട് ഹൂത്തികളുടെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായുള്ള ആക്രമണങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്രായേലിൽ ജീവനും കൊണ്ട് പരക്കം പായുന്ന സംഭവവികാസങ്ങൾ ഉണ്ടായി എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന മാധ്യമ വാർത്തകളിലൂടെ വ്യക്തമാകുന്നത്. ദാ ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഇസ്രായേലിലേക്ക് അപ്രതീക്ഷിതമായ മറ്റു ചില ആക്രമണങ്ങൾ കൂടി നടക്കുകയാണ് എന്നുള്ളതാണത്. അതായത് പുതിയ ചില ശത്രുക്കൾ കൂടി, പുതിയ പോർമുഖങ്ങൾ കൂടി ഇസ്രായേലിന് നേരെ തുറക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കഴിഞ്ഞ ദിവസം സിറിയയിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഒരു അപ്രതീക്ഷിതമായ ഒരു ആക്രമണം നടന്നു. ഇസ്രായേലിന്റെ പക്കലുള്ള ഗോലാൻ കുന്നുകളിലേക്ക് സിറിയയിൽ നിന്ന് അപ്രതീക്ഷിതമായ ഒരു റോക്കറ്റ് ആക്രമണം ഉണ്ടാവുകയും ഈ റോക്കറ്റുകൾ ലക്ഷ്യത്തിൽ പതിക്കുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നാണ് പുറത്തു വരുന്ന വിവരം. റോക്കറ്റ് പൊട്ടിത്തെറിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ ടൈംസ് ഓഫ് ഇന്ത്യ കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഹമാസിന്റെ നേതൃത്വത്തിൽ പുതിയ ചില ആക്രമണങ്ങൾ, പുതിയ ചില തിരിച്ചടികൾ ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്ന് ഹമാസ് ദിവസങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷമാണ് ഇക്കഴിഞ്ഞ മണിക്കൂറിൽ ഗസയിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ വ്യാപകമായ ആക്രമണമുണ്ടായത്. ആ പ്രത്യാക്രമണത്തിൽ അഞ്ച് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു, പതിനേഴ് പേർക്ക് പരിക്കേറ്റു. അതിനോടനുബന്ധിച്ച് തന്നെ, അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലാണ്, അല്ലെങ്കിൽ മണിക്കൂറുകളിലാണ് സിറിയയിൽ നിന്ന് അപ്രതീക്ഷിതമായ ഒരു ആക്രമണമുണ്ടാകുന്നത്. ഹമാസ് ഇൻസ്പയേർഡ് ഗ്രൂപ്പ് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. മുഹമ്മദ് അൽ ദൈഫ് ബ്രിഗേഡ് എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത് എന്നും ഇവരെ പുതുതായി ഇസ്രായേലിനെതിരെ രൂപീകരിക്കപ്പെട്ട ഒരു ഒരു നീക്കം അല്ലെങ്കിൽ ഒരു ഒരു ടീമാണെന്നും അവരെ ഹമാസ് മോഡലിൽ തന്നെ ഇസ്രായേലിന് നേരെ ശക്തമായ തിരിച്ചടി കൊടുക്കാനുള്ള കപ്പാസിറ്റിയുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ആ വിധത്തിലുള്ള യുദ്ധ നീക്കങ്ങളിലേക്കാണ് അവർ പോകുന്നതെന്നുമൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഇസ്രായേൽ ഒരു വശത്ത് ഹമാസിനെ തീർക്കാനും ഗസ പിടിച്ചെടുക്കാനും ബന്ദികളെ വീണ്ടെടുക്കാനും ഒക്കെ നിരന്തരമായി ശ്രമിക്കുന്നതിനിടയിൽ ഈ ഇരുപത് മാസമായിട്ടും അതൊന്നും വിജയിക്കാത്തതിൻ്റെ വലിയ രോഷം നെതന്യാഹുവിനും ഇസ്രായേൽ സൈന്യത്തിനും ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇതുപോലുള്ള പുതിയ പുതിയ തിരിച്ചടികളും ഇസ്രായേലിനെ തേടിയെത്തുകയാണ്. ഇസ്രായേലിലേക്ക് ഇത്രയും കാലം സിറിയയിൽ നിന്ന്, അതായത് ഈ സിറിയ വിമതർ പിടിച്ചതിന് ശേഷം ഇസ്രായേലിന് നേരെ കാര്യമായ ആക്രമണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ പല ഭാഗത്തു നിന്നും വരുന്നു എന്നതിൻ്റെ സൂചനകളാണ് വരുന്നത്. ഹമാസിൻ്റെ നേതൃത്വത്തിൽ തിരിച്ചടി ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന ഹൂത്തികൾ ആക്രമണം കടുപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു, അവർ ആക്രമണം തുടങ്ങുന്നു. അതുപോലെ സിറിയയിൽ നിന്ന് പുതിയൊരു യുദ്ധമുന്നണി ഉണ്ടാകുന്നു. അങ്ങനെ ഇസ്രായേൽ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ മാസവും പറയുന്നത് പോലെ ഞങ്ങൾ വിജയിച്ചു, ശത്രുക്കൾ ഇല്ലാതായി, എല്ലാവരും തീർന്നു എന്നൊക്കെ പറയുന്നത് വെറും വാക്കാണ്, വെറും വെറും വാക്കാണ് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ആക്രമണങ്ങളുടെ തീവ്രത വർദ്ധിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ഗുരുതരമായ സാഹചര്യങ്ങളെ നേരിടാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വെല്ലുവിളികൾ വർദ്ധിക്കുന്നു എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.